ഹായ്, അപ്പൊ Iddaliyum chammanthiyilekku എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാശി. ദേ എല്ലാവരും ഉണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ആയിട്ട് നമുക്ക് ഫ്ളോറ്റിംഗ് ബ്രിഡ്ജ് കാണാൻ പോവാന്നാണ്. അപ്പം ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അമ്മ പറഞ്ഞ് ഇന്ന് അവിടെ കാണാൻ വേണ്ടിയിട്ട് പോവാന്ന്. അങ്ങനെ നമ്മളെല്ലാവരും പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ വാ, അങ്ങോട്ട് നീങ്ങുന്നത് വാ
പോവാൻ ബാ
വാ വാ,
നീട്ടു ടാറ്റാ.
നടന്നു വരും. റോഡ് നിറച്ച ആൾക്കാരാണ്. ശിവഗിരി ഉത്സവവും ക്രിസ്മസും ഇപ്പൊ ന്യൂ ഇയറിന്റെ സംഭവം എല്ലാം കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്ക്. അപ്പൊ നമ്മൾ വിചാരിച്ചു നടന്ന് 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 കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവാന്ന്. വിശ്വമാമ തൂക്കുന്നു.
അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിൽ എത്തിയിട്ടുണ്ട്.
ഈ ഈ പോകുന്ന എല്ലാവരും അത് കാണാൻ വേണ്ടി പോവേ. ഹെലിപാഡ് സൈഡിലോട്ട് വാ, വണ്ടി വരും.
ഇങ്ങോട്ട് പോകുന്നതായിരിക്കും.
ഹെലിപാഡിലൊന്നും വണ്ടി ഇടാൻ പറ്റത്തില്ല, പിന്നെ വണ്ടി അങ്ങോട്ട് പോവത്തില്ല. അതാണ് നമ്മൾ നടക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് വെയിലൊക്കെ കൊള്ളാം അല്ലേ? വെയിലൊന്നും കൊള്ളാതെ വീട്ടിൻ്റെ അകത്ത് കിടക്കുന്ന ആൾക്കാരെല്ലാം വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഫുള്ള് വെളിയിലായിരിക്കും അല്ലേ കാശി? ഇപ്പൊ ശിവഗിരി ഉത്സവമുണ്ട്.
ഓ
ശിവഗിരിയിൽ ഒരു മൂന്നാല് ദിവസം പോകണമെന്നാണ് പോവണമെന്നാണ് ആഗ്രഹം അല്ലേ?
ഓ നട നടക്കുമെങ്കിൽ
നമുക്ക് ഒരു ദിവസം ഒരു ദിവസം കൊച്ചു ബീച്ച് ബീച്ച് നേരെ പോവാം.
വണ്ടി പിടിച്ചൊക്കെയാണ് ആൾക്കാർ ഇവിടെ വരുന്നത്.
അതൊക്കെ ശിവേരി വന്നവരായിരിക്കും.
ദൂര സ്ഥലങ്ങളിൽ ദൂര സ്ഥലങ്ങളിൽ
ബീച്ച് എവിടെയാന്ന് ചോദിക്കുന്നത് പിന്നെ?
ശിവേരിയിലൊക്കെ പോയിട്ട് വരുന്നതായിരിക്കും ബീച്ച്.
ബീച്ച് എന്ന് പറഞ്ഞപ്പോ ഞാൻ ബീച്ച് എന്താ ഞാൻ പറഞ്ഞ എനിക്ക് ബീച്ച് ബീച്ച് അവിടെ ഞാനിവിടെ പോവല്ല. ഇതാണ് എന്റെ പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും വന്നിട്ട് വീട് എവിടെയെന്ന് വെച്ചാ വീട് ഇതേപോലെ ബീച്ച് എവിടെയെന്ന് വെച്ചാ ബീച്ച്
ഇതേടക്ക് ഇതേടക്ക് വല്ല പ്രശ്നം വന്നിട്ട് പോലീസുകാർ ചോദിക്കും വീട് എവിടെ? ഓ വീട്, ആ അയ്യോ വീട് എവിടെയായിരുന്നു അറിഞ്ഞൂടാ.
വീട് വീട് ചുമ്മാ അല്ല ചുമ്മാ നടന്നു പോകുന്ന എന്റെ അടുത്ത് വീട് എവിടെയെന്ന് വെച്ചാൽ വീട് എന്ന് പറഞ്ഞ് ഞാനൊക്കെ തപ്പും. ഇത് എന്താണ് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയിട്ട് വീട് എവിടെയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പിന്നെ അത് കാണത്തില്ല, വീടേ ഇല്ല എന്ന് പറയും. ഞാനും ഉണ്ടാടാ.
ഓ ധന്യാവി പിന്നില്ലേ?
പിന്നെ തന്നെ
വേറെന്തിനാ പറയാ, ഇവിടെ കൂടെ അല്ലല്ലേ, മറ്റേ അവിടെ വഴിയല്ലേ, അപ്പുറത്തെ വഴി കൂടെ അല്ലായിരുന്നു?
ഇതുവഴി പോകാം. ഇതുവഴി ഇപ്പൊ തിരക്ക് കുറവല്ലേ. ഇതുവഴി നമുക്ക് നേരെ ചെന്ന് കയറാം.
അത്രയും നടക്കണ്ടേ പിന്നെ?
മറ്റേ വഴി കൂടെ പോയി കഴിഞ്ഞാൽ
അല്ല അത്രയും നടക്കണ്ടേ,
നടക്കണ്ട.
അത്രയും നടക്കണ്ടേ,
അതുവഴിയായിരുന്നാലും അത്രയും നടക്കണം, ഇതിൻ്റെ നിന്ന് നടക്കണം.
ഇതാണ് എളുപ്പം.
ഇതാണ് എളുപ്പം.
ഒറ്റ റോഡ് പിന്നെ വളവെത്തും അല്ലേ?
അങ്ങോട്ട്
മണലിൽ കൂടെ നടക്കണ്ടേ? അയ്യോ
ചേച്ചിയാ അങ്ങനെ വീട് ഈ ഏരിയ മൊത്തം കവർ ചെയ്തു.
കെവിനെ എവിടെ പോണ്?
കെവിനെ
ഇപ്പൊ തെറ്റിയടിച്ച് വീണേ.
കെവിനെ എടുത്തു.
ഓ ഇന്നാളെന്നെ കടിക്കാൻ വന്നത്.
ഡാൽമേഷൻ ഞാനിവിടെ റോഡിൽ കൂടെ ചുമ്മാ
ഇന്നാള് ഇന്നാള് ഞാൻ ഇതുവഴി പോവാൻ നേരത്തെ എന്നെ കടിയാ ഒട്ടിച്ചു. ആ ഡാൽമേഷൻ തന്നെ.
മമ്മി എവിടെ ഓടുന്നു?
ഞാൻ നോക്കിയപ്പോ എന്റെ കൂടെ വന്നവരൊക്കെ ഓടുന്നു.
നാടൻ പട്ടിക്ക്. ആ
അയ്യടാ, അയ്യോ അത് കൊള്ളാല്ലേ,
ഓ വീട്ടിൽ കിടക്കുന്നതിന് ഇഷ്ടമല്ല,
അയ്യോ അത് കൊള്ളാല്ലേ,
പ്രശ്നമുണ്ട്, രോമം പൊഴിയുന്നു.
വീട്ടിൽ കിടക്കുന്നത് കൊള്ളൂല, വഴിയെ പോകുന്ന ഇത് കണക്കത്തെ കൊള്ളാം.
അത് കൊള്ളാം. ഞാൻ കാശി നിന്റെ ടീച്ചർ ഇതോ സുമ ടീച്ചർ.
എവിടെ എവിടെ കറക്റ്റ്.
അല്ല മോള്. ഓ
ഓ
കണ്ണകി ചേട്ടന്റെ ടീച്ചറാണ്. അറിയാമോ? അറിയാമോ? ഞാൻ ഇപ്പൊ പറഞ്ഞോണ്ട് വന്നു സുമ ടീച്ചർ അവിടെ നിൽക്കുന്ന കാശി എന്ന് പറഞ്ഞോണ്ട് വന്നു. അപ്പൊ ഇവൻ പറയണേ എന്നെ മറന്നു കാണുമെന്ന്. ഓർമ്മയുണ്ട്. ആ
ആ നിനക്കെങ്ങനെ അറിയാം?
നിനക്കെങ്ങനെ അറിയാം ചേട്ടന്റെ പ്ലേ ക്ലാസ്സിലെ ടീച്ചറിനെ?
നിനക്കെങ്ങനെ അറിയാം?
അത് കുഞ്ഞു പഴത്തിലായപ്പോ
കുഞ്ഞു പ്രായത്തിലായിരുന്നപ്പോ അമ്മയുടെ വയറ്റിൽ അമ്മയുടെ വയറ്റിൽ കിടന്ന് കണ്ടാ തന്നല്ലേ തന്നെ.
ആയിരുന്നു.
അല്ല, ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
പിന്നെ ഫോട്ടോ കണ്ടിട്ടുണ്ടാ? ആഹാ, അതോ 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 അതാര് നിക്കുന്നു? ആര് നിക്കുന്ന?
പക്ഷെ
കോഴി നിക്കുന്നുണ്ടാ? കണ്ടാ? നമുക്ക് ഒന്നിനെ കൊണ്ട് പോയാലാ?
ഏ
ഒന്നിനെ കൊണ്ട് പോയാലാ?
വേണ്ട, എന്റെ മൂത്ത പിന്നെ സൈക്കിൾ
മൂത്രമൊഴിച്ച് നാറ്റോന്ന്.
പിന്നെ എനിക്ക് സൈക്കിള് ചവിട്ടാനും പറ്റില്ല.
സൈക്കിൾ ഓട്ടാനും പറ്റൂലേ?
ആ
ഇല്ല,
സരസ്വതീനെ കാണാൻ പോന്ന
അയ്യോ സരസ്വതി ആ ഇടവഴിയായിരുന്നു, ഇടവഴി മാറിപ്പോയി.
പോന്ന
ആ ഇനിയിപ്പോ പോട്ടെ. ആ സരസ്വതിയെ പിന്നെ കാണാൻ പാ. സരസ്വതിക്ക് കൊടുക്കാനൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ മടലെടുത്ത് എറിഞ്ഞു തരും.
സൈക്കിൾ ഈ വഴി
ഓ ഇങ്ങോട്ടൊക്കെ നിറച്ച് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നു.
ദാ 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 പുൽക്കൂട് വെളിയിൽ.
എവിടെ?
ദാണ്ട് വെളിയിൽ പുൽക്കൂടിരിക്കുന്നുണ്ടാ?
ആ
മോക്ക് കാണിച്ചു തരാം ബാ. കിളിക്കൂട്ടിലാണ് യേശു ജനിച്ചതെന്നല്ലേ മോള് പറഞ്ഞ? കിളിക്കൂടല്ല പുൽക്കൂട്. കണ്ടാ? ദാ നോക്കോ, ദാ കണ്ടാ?
അവിടെ
കൊള്ളാമോ?
ഇതാണ്.
ഉം.
ആ അപ്പൊ അതോ എവിടെയാണ് ഇതിന്റെ ഇതിന്റെ ഫ്രണ്ടില് വാഴ വാഴ
ഇവിടെ ഇവിടെ വാഴ അവിടെ നീ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കും, നമ്മളിവിടെ നിൽക്കുക.
ഓ
വണ്ടി വണ്ടിയുടെ
വണ്ടി വരുന്നു. അയ്യോ, അപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ ഫോട്ടോ എടുക്കട്ടെ. നീ ഈ കൂട്ടത്തിലുള്ളതല്ലേ?
മോളെ കാണുമോ?
ഇപ്പൊ ഫോട്ടോ എടുത്തിട്ട് കാണാം.
അത് എടുത്ത് ഇനി പിന്നെ എടുക്കാം.
എന്തായാലും എന്തായാലും അയ്യോ, കാറ് വരുന്നു.
ഈ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണം കാശി എനിക്ക്.
എവിടെ?
ഇവിടെ ഈ പൂവിന്റെ ഫ്രണ്ട് കടലാസ്
ഓ, തിരിച്ച് കയറുമ്പോ എടുത്താ പോരെ.
വേണ്ട, ഇവിടെ ചേട്ടൻ കാണില്ല. ഇവിടെ നിന്ന് ഒന്ന് എടുത്ത് നോക്കാം.
അപ്പൊ വീണ്ടും ഒരു ഫോട്ടോ എടുത്തിട്ട് കാണാം.
അവിടുത്തെ ആള് കണ്ട.
എനിക്ക് വന്ന് ഇന്ന് എല്ലാരും കേറ്റുമെന്ന് തോന്നുന്നു.
അയ്യോ ഇല്ല, അതെല്ലാരും
അതുകൊണ്ട് കേറുന്നു.
ഓ, ആ നീണ്ടു കിടക്കുന്ന
കേറുന്നുണ്ട്.
പൈസ കൊടുത്താ കേറാം.
സാധനമാണ് ഇപ്പൊ കാണാൻ പോകുന്നത്.
അതുകൊണ്ട് ബോട്ട് ജെറ്റ്സ്കി ജെറ്റ്സ്കി ഇല്ലേ?
ഓ, ജെറ്റ്സ്കിയൊക്കെ അതോ പോണു.
അതുകൊണ്ട് എല്ലാം ഇന്ന് ഓപ്പണായ.
ജെറ്റ്സ്കി ആണോന്ന്.
ഓ ശിശു, പക്ഷെ നമുക്ക് അച്ഛൻ വരുമ്പോ വരാം. ഫോണെങ്കിൽ അച്ഛനെയും കൊണ്ട് പോകത്തുള്ളൂ. ജോലി ചെയ്യാൻ
ഓഹോ, അയ്യോ, ഈ ഇറക്കമാണ്.
അല്ല, കൊച്ചിന് കയറാൻ പറ്റില്ല.
ഓ, ഇത് കാണുന്ന കണക്കൊന്നുമല്ല, ഭയങ്കര ഇറക്കം.
എല്ലാരും ഒരുമിച്ച് കയറൂലല്ലേ? കൊച്ചിന് കയറാൻ പറ്റത്തില്ല.
ആന്ത്?
കൊച്ചിനെ കൊണ്ട് നിൽക്കും.
നിങ്ങൾ കേറണം.
ഓ, ഞാൻ കൊച്ചിനെ കൊണ്ടൊന്നും നിൽക്കൂല.
കൊച്ചിനെ കൊണ്ട്
ഞാൻ ഇല്ല, ഇല്ലെങ്കി
എവനെ എവനെ കടലിൽ കൊച്ചിന്റെ കൂടെ ആക്കിയിട്ട് ഞാൻ കേറണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിൽ കയറേണ്ട അടുത്തങ്ങ് ചാടിയാ മതി.
ഇല്ലെങ്കിലേ ഇല്ലെങ്കി ഞാൻ ആദ്യം പോവാ.
തിരയുണ്ട് കേട്ടോ.
ഓ, ഹെലി അതൊക്കെ എന്തൊരു ഷിപ്പ് ഇട് യാച്ച്.
യാച്ച് യാച്ച് അതല്ലെന്ന്
ഓ, മറ്റേ
ആ ഇവിടെ തന്നെ.
മിണ്ടായിക്ക്.
അതുകൊണ്ട് കണ്ട
കന്നഡ യാച്ചതാണ്.
യാച്ചെന്ന് വെച്ചാ ക്രൂയിസ് അടക്കത്തേണ്, മിണ്ടായിരി.
എടാ പോടാ, യാച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ ചെറിയ സാധനം, ചെറിയ ബോട്ട്.
അതുകൊണ്ട് അവിടെ ആള് കണ്ട ആൾക്കാർ നിൽക്കുന്നുണ്ടാ. അങ്ങനെ നമ്മള് സ്ഥലത്തെത്തിയല്ലേ?
നമ്മ കുതിര കയറിയാലേ നമ്മളെ രണ്ടുപേരും കൂടെ കുതിര കയറ്റി
ഏത്?
ഓ, കുതിര കുതിരയില്
നിങ്ങൾ വീഡിയോ എടുത്താ മതി.
അമ്മ കൊച്ചിനെ പിടിച്ച. ആ കൊച്ചിനെ പിടിച്ച.
വേണ്ട.
അയ്യോ, വെള്ളക്കുതിരയുണ്ട്, ബ്രൗൺ കുതിരയുണ്ട്, കറുപ്പും വെള്ളയും കുതിരയുണ്ട്. ധന്യാമിനെ ഇപ്പൊ ചവിട്ടിയനെ. ഓഹോ,
അവിടെ കുത്താടാത്ത പാമ്പ്, അവിടെ കുത്താടാത്ത പാമ്പാണെന്ന് തോന്നുന്നു.
ഏ ഊ പാമ്പിനെ കൊണ്ടുപോണു.
എനിക്കിതല്ല അതില് പോണൂടാ.
ഏതില്?
അതുകൊണ്ട് പോണു.
അത് അതിലാണ് കേറാൻ വേണ്ടിട്ട്
ജെറ്റ് സ്കീല്
ആര് പോണ?
ഇവിടെ നിൽക്കുന്നു.
ഏ നിക്കുന്ന ഇവരെല്ലാരും നിക്കുന്നതാ.
ഓ അവിടെ, ഓ ഒന്നീതോ ഇതെന്നെ പറഞ്ഞത്,
ദോട്ടെ ദോ പോയടാ. ഞാൻ പറഞ്ഞ സാധനം അങ്ങ് എത്തി.
അത് തന്നെ ജെറ്റ്.
പക്ഷെ എന്നെ അച്ഛൻ വിടുവോ?
എല്ലാരെയും വിടും.
അച്ഛൻ വിടുവോന്നതില് ഞാൻ പോണതേ. ആരോടെയാണ് ഇവിടെ നിന്ന് ഇതല്ലേ പറ്റത്തുള്ളൂ.
നല്ല വെള്ളം.
ചെരുപ്പ് തീരല്ലേ?
ഏ ചെരുപ്പ് ചെരുപ്പിനി എന്തരിയും ഊരി പിടിക്കട്ടാ കയ്യില്.
ഊരി ഊരി
അയ്യോ, ആ
അഴുക്കുള്ളൂ.
ഓ തണുപ്പ് തണുപ്പ്. റിസോർട്ടിൽ നിന്നൊക്കെ വരുന്ന വെള്ളം എന്നാണ് പണ്ട് പറയുന്നത്.
അല്ല,
അമ്മ
നമുക്ക് നീ പിന്നെ വാ, ഇങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാ. പക്ഷേ ഈ അഴുക്ക് വെള്ളം എവിടെ നിന്ന് വന്നതാണ്?
അതല്ലേ പറഞ്ഞ റിസോർട്ടിൽ നിന്നൊക്കെ ഒഴുക്കിവിടുന്നതാണെന്ന്.
അയ്യേ,
ശ്ശി, നീ നിന്റെ ചെരുപ്പ് വെച്ചോണ്ട് അവിടെ വന്നു.
എന്നെ കേറ്റത്തില്ല, കൊച്ചുങ്ങളെ കേറ്റൂല.
ആണ്ട ഇവിടെ ലൈഫ് ബോട്ടൊക്കെ, ലൈഫ് ബോട്ടെന്ന് ആ ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചേക്കുന്നു.
ലൈഫ് ജാക്കറ്റ്
അമ്മ
ഇവിടെ നടക്കുന്നു നിന്റെ യാച്ച്.
ഇതിന് പറയുന്ന ഒരു യാച്ചന്നല്ലേ? പിന്നെന്തരായിരുന്നു? മറ്റേ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ നാണിക്കുട്ടിയുടെ ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട് യാച്ച്. യാച്ചെന്നെ
ആ, ഇതാണ് വാട്ടർ സ്കൂട്ടർ ജെറ്റ്സ്കി.
വേണ്ട സാധനം
അല്ല, ഈ സാധനമാണ്.
കണ്ടാ ബൈക്ക് കണക്കിരിക്കും.
ഇത് സെറ്റായാടേ.
ടിക്കറ്റിന്റെ റേറ്റ് തിരക്കാൻ പോവുകയാണ് അല്ലേ?
ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എടുത്തോ വീഡിയോ.
എവിടെ?
ദോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
ഇത്ര വില കൂടി.
ബനാന ബോട്ടാ.
ഓഫ് ചെയ്, ഓഫ് ചെയ്.
എ ടി വി എന്തരി? എ ടി വി എന്തരി പറയടാ.
ഓ, സ്പീഡ് ബോട്ട്
എന്റെ ഭാര്യ
സ്പീഡ് ബോട്ടുണ്ട്.
ഞാൻ അതിൽ കയറി പോകുന്നത് ആലോചിക്കാണ്. കാശി കാശിയുടെ അച്ഛൻ ഇവിടെ കിടന്നത്, അയ്യോ പോയേ, അവള് പോയേ, ഞാൻ പൈസ കൊടുത്ത് അവളെ കൊണ്ട് പോവുകയും ചെയ്തു. എന്താണ്?
അപ്പൊ നമ്മള് നമ്മളുടെ മറ്റേ A T V A T V കാണാൻ പോവാണ്.
ആ, ടിക്കറ്റ് തീർന്നു.
ടിക്കറ്റ് തീർന്ന? ആ എങ്ങനെ എനിക്കറിയാം. എവിടെ തോ ആ എന്താ അയാള് സൈഡിലിരിക്കുന്ന?
അതതിന്റെ ഡ്രൈവർ, പക്ഷേ അതിന്റെ ഓണർ.
ഏ സൈഡിലിരിക്കുന്നത് ബാക്ക്. ഊയ് സസ്പെൻഷൻ കൊള്ളാം. ഇതിലൊരാൾക്ക് ഇരിക്കാൻ പറ്റണം തോന്നുന്നു കേട്ടാ.
നമുക്ക് അങ്ങ് പോവാൻ മതി. എന്റെ ടീമുകളെ കിട്ടി. അവൻ എവിടെയോ കണ്ടു.
അത് കയറിയല്ലേ.
അതാണ് ഒരെണ്ണം വാങ്ങിക്കണം.
കാശി അങ്ങ് അറ്റം വരെ അവിടെ എല്ലാം കടലില്, എല്ലാരും കടലില്.
ഓ
ആ ശരി, ഇത് അടിക്കുമ്പോ പോകും.
വാ.
എവിടെ പോണ്? എവിടെ പോണ് കാശി? എവിടെ പോണ്? എവിടെ പോണ്? എന്തിന് തിരിച്ച് നടന്നാണ് പോണ?
അത് സാരമില്ല.
കാല് നനയ്ക്കാൻ എന്തിന്? കാല് കഴുകിയാ ഇപ്പൊ ഇതിന്റെ മ- മണ്ണാവും.
ഏ ഇതിന് കുഴപ്പമില്ല. കന്യാമി ചെരുപ്പ് പോയിക്കോ.
അവിടെ നിന്നാ മതി. വീഡിയോ
അതുകൊണ്ട്
ആ ബോട്ടിന്റെ സൗണ്ടാണത്. ഞാൻ കേറിയല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
അങ്ങ് വീഴത്തില്ലേ?
ഇല്ല.
നോക്കട്ടെ.
ഞാൻ കാശി കൂടെ കേറാം.
ഓ എന്നിട്ട് ചവിട്ടിക്കാം. അപ്പൊ അതേ എൻ്റെ ബാക്കിൽ കാണുന്ന ഇത്ര ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അതായത് ടിക്കറ്റ് എടുത്തതിന് ശേഷം എന്താണ് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് രാവിലെ തൊട്ട് ഏകദേശം ഈ ഒരു ടൈമും കൂടെ ആകുമ്പോഴത്തേക്കും ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആവും. രാവിലെ തൊട്ട് അഞ്ച് ആറ് മണി വരെയൊക്കെ കാണും. അതെ, ഇവിടെ എന്തായാലും ഇപ്പൊ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്തേക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ആവും. എല്ലാവരും അവിടെ ക്യൂ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെന്തായാലും തിരിച്ചടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഒരു ദിവസം അച്ഛനൊക്കെ വന്നിട്ട് ഇവിടെ കയറാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇപ്പം നേരത്തെ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാമിക്ക് നേരത്തെ പോകണമെന്ന്, അങ്ങനെയാണ് നമ്മളിനിയിപ്പോൾ തിരിച്ചടക്കാൻ പോണത്. അതെ, നിറച്ച ആൾക്കാരാണ്. ഇതുവരെ ആൾക്കാരൊന്നും പോയി തുടങ്ങിയില്ല. അയ്യോ,
എന്റെ കാല് നമുക്ക് എന്റെ ഇപ്പുറത്തൂടെ അങ്ങ് നടന്നു പോയാൽ മതിയായിരുന്നു.
എവിടെ കൂടെ
അപ്പുറത്തൂടെ ഇതുവഴി
അമ്മ എവിടെ? അതായാലും ഏത് വഴി കടന്നു പോയെ?
നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാതെ അങ്ങ് നടന്നു പോവായിരുന്നല്ലേ? വെള്ളത്തിൽ ഇറങ്ങാതെ നടന്നു പോവാം. അത് കുഴപ്പമില്ല, ഇതങ്ങ് പോകൂടാ. അതങ്ങ് മുകളിൽ കയറുമ്പോ അങ്ങ് പോയിക്കോളും. നിങ്ങൾ ഇതിക്കൂട്ടാ പോവാ. നമുക്ക് ഐസ്ക്രീം കുടിക്കണ്ടേ?
Ice cream ice cream
Ice cream തന്നെ ഇതുവഴി കയറി പോകുമ്പോഴത്തേക്ക് കാണുമല്ലോ.
എനിക്ക് ചോക്ലേറ്റ് മതി.
എനിക്ക് ചോക്ലേറ്റാ?
ആ
എനിക്കും ചോക്ലേറ്റ്.
മോക്കും ചോക്ലേറ്റാ?
അയ്യോ, ഏത് വഴി? ഇനിയിപ്പൊ ഇവിടെ കയറിയില്ലേ, ഏത് വഴി പോവാ? ഓ, അതിന്റെ പേരെന്തരാണ്?
ഏതിന്റെ പേര്?
അതിന്റെ യാക്കെന്നല്ലേ?
ആ എനിക്കറിഞ്ഞൂടാ. എന്തോ എനിക്കറി യാക്കല്ല, യാക്ക് എന്തിനാണെന്നറിയാമോ?
പിന്നെ
അത് ഇതാണ് പായ്ക്കപ്പല്. അല്ല, യാച്ച്. യാച്ച് അത് അതിന് പായ്ക്കപ്പലാണ്.
യാച്ച് ഇതല്ല, യാച്ച് മറ്റേ ക്രൂയിസ് ആണ്.
അത് ജീപ്പാണ്, ജീപ്പ്.
കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് പോണതല്ലേ? ആ അതാണ്
അതാണ് ഞാനും പറഞ്ഞ, അതാണിത്. എന്നിട്ട് കെവിൻ പറയുന്നത് ക്രൂയിസർ എന്ന്.
യാക്ക് മറ്റേ ഇതാണടാ കൊമ്പുള്ള മറ്റേ എന്തുവാണ് അതിന് പറയുന്നത്?
ക്രൂയിസറാ?
എടാ ലാൻഡ് ക്രൂയിസർ അല്ല.
ഡേ യാക്ക് എന്താണ്?
യാക്ക് മറ്റേ കാളെ, മറ്റേ അതാണ് ബൈസൺ.
ഡൈനി കാളയല്ല, അതന്നെ. ആ
അമ്മ എവിടെ
എല്ലാവർക്കും നല്ല വിവരമായത് കൊണ്ട്
അമ്മ എവിടെ പോണു?
ആ ഗൂഗിൾ ലെൻസ് ഉണ്ടല്ലേ, ഗൂഗിൾ ലെൻസിലെടുത്ത് നോക്കാം. ആ ഇനിയിപ്പോ തിരിച്ചു നടക്കുന്ന എനിക്ക് വയ്യ.
മാർവലിന്റെ ടീഷർട്ട്
ഓ മാർവലിന്റെ ടീഷർട്ട് കൊള്ളാം.
അമ്മ ഐസ്ക്രീം.
ഐസ്ക്രീം വാങ്ങിക്കാൻ പോകാനാണ് പോണത്. പോണ വഴിക്കാണ്.
ശ്ശ്.
ഉം? ആടാ ഇവിടെ നല്ല ഏ ഇവിടെ നല്ല ഇവിടെ ഇവിടെ.
വാങ്ങിക്കുന്നത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തോളൂ. കഴിച്ചോ? നാണിക്കുട്ടി തളർന്ന് അല്ലേ? ഇത്രയും നടന്ന് തളർന്ന്.
വെയിറ്റ് ഇല്ലാത്തോട്ട് ഒരു പൊടിഞ്ഞ പൊടി വെയിറ്റ് ഇല്ലടേ.
വെയിറ്റ് ഇല്ലല്ലേ?
ഇത്തിരി കൂടെ കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
ആ, വെയിറ്റ് കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്.
പൊടിഞ്ഞ പൊടി വെയിറ്റ്.
അപ്പൊ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you. Thank you.
Thank you പറ. Thank you.